പ്രിയപ്പെട്ടവരെ, ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിലരെല്ലാം കണ്ടു കാണുമായിരിക്കും. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം ആ വാർത്ത വന്നു കഴിഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള ഒരു സങ്കട കാഴ്ച. അവിടെ ഒരു നായയുണ്ട്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഈ നായ ആശുപത്രിയുടെ മോർച്ചറിയും പരിസരത്തും മാത്രമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മോർച്ചറിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലൊരു കാര്യമാണ് ആ നായ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് തെരുവുനായ്ക്കളോടൊപ്പം കൂട്ടുകൂടുന്നില്ല, ആവശ്യമില്ലാതെ അതാരെ ആക്രമിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒരു സ്ഥിതിയാണ്. ഈ നായ ഈ മോർച്ചറി പരിസരത്ത് മാത്രം കിടന്ന് കറങ്ങുന്നത് കണ്ട് ആശുപത്രി ജീവനക്കാർ കൂടുതൽ തിരക്കിയപ്പോഴാണ് അറിയുന്നത്, ഈ നായ 4 മാസങ്ങൾക്ക് മുമ്പ് ഒരു രോഗിക്കൊപ്പം ആശുപത്രിയിൽ എത്തിയതാണ്. എത്തിയ ആള് രോഗത്തെ തുടർന്ന് മരണമടഞ്ഞു. ഇദ്ദേഹത്തിന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. ഒപ്പം ഈ നായയും അതിന്റെ പിന്നാലെ മോർച്ചറി വരെ എത്തി. ഈ നായ അന്ന് മുതൽ തന്റെ യജമാനൻ വരുന്നതും പ്രതീക്ഷിച്ച്, അല്ലെങ്കിൽ തന്നെ വിളിക്കാനായിട്ട് വരുന്നതും പ്രതീക്ഷിച്ച് മോർച്ചറിയുടെ വാതിൽക്കൽ കാത്തിരിക്കുകയാണ് ഈ നായ. ശരിക്കും ബന്ധുക്കൾ ഈ മോർച്ചറിയുടെ അപ്പുറത്തെ വശത്തു കൂടി ഈ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി കൊണ്ടുപോയി കഴിഞ്ഞു. അത് ഈ പാവം നായ അറിഞ്ഞിട്ടില്ല.